ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ദിവസവും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന കാര്യങ്ങളും അതുപോലെ തന്നെ ഗവൺമെന്റ് സ്കീമിൽ വരുന്ന പ്രധാന മാറ്റങ്ങളുമാണ് നമ്മൾ ഡെയിലി അപ്ഡേറ്റ്സിലൂടെ ചാനലിൽ അപ്ഡേറ്റ് ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെയുള്ള ബെൽ ബട്ടൺ എനബിൾ ചെയ്യാനും മറക്കാതിരിക്കുക. കൂടെ വാട്സപ്പ് ചാനലിൽ കൂടെ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ചാനലിൽ അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോ യഥാസമയം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുന്നതിന് വേണ്ടി ഡിസ്ക്രിപ്ഷനിൽ നൽകിയിരിക്കുന്ന വാട്സപ്പ് ലിങ്ക് ഉപയോഗിക്കാവുന്നതാണ്. നമുക്ക് വാർത്തകളിലേക്ക് കടക്കാം. സംസ്ഥാനത്ത് ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും മഴ കനക്കുകയാണ്. നാളെ ആലപ്പുഴ, എറണാകുളം, കോട്ടയം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് എന്നിവിടങ്ങളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. വരുന്ന പതിമൂന്നാം തീയതിക്ക് ശേഷം ശക്തമായ മഴയ്ക്കും കാറ്റിനും സാധ്യതയുണ്ട് എന്നാണ് കാലാവസ്ഥാ പ്രവചകർ അറിയിച്ചിട്ടുള്ളത്. ബംഗാൾ ഉൾക്കടലിലുണ്ടായ ന്യൂനമർദ്ദത്തെ തുടർന്ന് വരും ദിവസങ്ങളിൽ സൗത്ത് ഇന്ത്യ മുഴുവൻ മഴയ്ക്ക് സാധ്യതയുണ്ട്. അടുത്ത വാർത്ത. സംസ്ഥാനത്ത് സ്കൂൾ പ്രവൃത്തി സമയം നീട്ടുകയാണെന്ന് മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. അരമണിക്കൂറാണ് നീട്ടുന്നത്. രാവിലെ പതിനഞ്ച് മിനിറ്റും വൈകിട്ട് പതിനഞ്ച് മിനിറ്റും നീട്ടാനാണ് തീരുമാനം. ഈ വർഷം എൽ പി സ്കൂളുകാർക്ക് നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പ്രവൃത്തി ദിവസവും യു പിക്കാർക്ക് ഇരുന്നൂറ് പ്രവൃത്തി ദിവസവും ഹൈസ്കൂൾക്കാർക്ക് ഇരുന്നൂറ്റിയഞ്ച് പ്രവൃത്തി ദിവസവുമാണ് ഉണ്ടാവുക. ഇതിൽ യു പിക്കാർക്ക് രണ്ട് ശനിയാഴ്ചയും അതുപോലെ തന്നെ ഹൈസ്കൂളുകാർക്ക് ആറ് ശനിയാഴ്ചയും പ്രവൃത്തി ദിവസമായിരിക്കും. സമയം അധികരിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പുതിയ സർക്കുലർ ഉടനെ പുറത്തിറക്കുമെന്നാണ് മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചിരിക്കുന്നത്. അടുത്ത വാർത്ത. പന്നിയെ ക്ഷുദ്രജീവിയായി കണക്കാക്കണമെന്ന് സംസ്ഥാനം ഉന്നയിച്ച ആവശ്യം കേന്ദ്രം തള്ളി. കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രി ഭൂപേന്ദ്ര യാദവാണ് ഈ തീരുമാനം അറിയിച്ചിരിക്കുന്നത്. പന്നിയെ ക്ഷുദ്രജീവിയായി കണക്കാക്കാൻ കഴിയില്ല എന്നും അതിൽ മാറ്റം വരുത്താൻ കഴിയില്ല എന്നുമാണ് കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. കേരളം ആവശ്യപ്പെട്ടത് പന്നിയെ ക്ഷുദ്രജീവിയായി കാണണമെന്നും അതുപോലെ തന്നെ കടുവ, ആന എന്നീ ജീവികളെ ഷെഡ്യൂൾ രണ്ടിലേക്ക് മാറ്റി നൽകണം എന്നുമാണ് കേരളം ആവശ്യപ്പെട്ടിരുന്നത്. ഇത് സാധിക്കില്ല എന്നാണ് കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ സംസ്ഥാനത്തിന്റെ അനാസ്ഥയാണ് ഇതുപോലെയുള്ള വന്യമൃഗ ആക്രമണം വർദ്ധിച്ചു വരുന്നതിന് കാരണമെന്ന് കുറ്റപ്പെടുത്തുകയും ഉണ്ടായി. അടുത്ത വാർത്ത. സ്വർണ്ണവിലയിൽ വീണ്ടും ഇടിവ്. ഇന്ന് എൺപത് രൂപയാണ് സ്വർണ്ണവിലയിൽ കുറവുണ്ടായിരിക്കുന്നത്. സ്വർണ്ണവില എൺപത് രൂപ കുറഞ്ഞ് എണ്ണായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് രൂപയായി. പവന് എഴുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയാണ് നിലവിൽ വിപണി വില. പോയ ആഴ്ചയിൽ പവന് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് കുറഞ്ഞതെങ്കിൽ ഈ ആഴ്ചയിൽ പവന് ആയിരത്തി നാനൂറ്റി എൺപത് രൂപയാണ് കുറഞ്ഞിട്ടുള്ളത്. വരും ദിവസങ്ങളിലും സ്വർണത്തിന് ഗണ്യമായ ഇടിവുണ്ടാവാൻ സാധ്യതയെന്നാണ് പഠനം. അടുത്ത വാർത്ത. പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപ അക്കൗണ്ടുകളിലേക്ക് എത്തുന്നു. സാധാരണയായി പെൻഷൻ വിതരണം മാസാവസാനമുള്ള ആഴ്ചയിലാണ് നൽകാറെങ്കിൽ ഈ തവണ നേരത്തെ നൽകുകയാണ്. നിലമ്പൂർ ഇലക്ഷൻ പ്രമാണിച്ചാണ് ആയിരത്തി അറുന്നൂറ് രൂപ എല്ലാവരുടെയും അക്കൗണ്ടുകളിലേക്ക് നേരത്തെ എത്തുന്നത്. കൂടെ pension mustering തീയതി പ്രഖ്യാപിച്ചിട്ടുണ്ട്. രണ്ടു മാസമാണ് കാലയളവ് നൽകിയിട്ടുള്ളത്. ഈ കാലയളവിൽ തന്നെ pension mustering പൂർത്തിയാക്കാൻ ശ്രമിക്കുക.